ഇമേജ് വരച്ചുകൊണ്ട് തന്നെ അടുത്തൊരു നൂൽക്കമ്പി കൊടുത്ത് സിമെൻറ്റ് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആയിട്ട് നമുക്ക് ആ ഒരു കമ്പിയും കൂടെ സെറ്റ് ചെയ്ത് ബാക്കി ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. വൺ സൈഡ് ക്ലിയർ ആയ ശേഷം നമുക്ക് അടുത്ത ഭാഗം കൂടി ഇതേപോലെ സിമെൻറ്റ് തേച്ച് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ആ ഒരു സ്റ്റാൻഡ് വെക്കണം. ശേഷം നമുക്ക് ആ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ച് അതൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. ചുണ്ടിലും കാലിലുമായിട്ട് നമ്മളൊരു മഞ്ഞ പെയിൻറ്റും കൊടുത്ത് കണ്ണൂടെ ചെയ്യുമ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക.